അൽഹംദുലില്ലാ, നമ്മുടെ കൂട്ടായ്മയിലൂടെ എല്ലാ ആഴ്ചയിലും നമ്മൾ ഖത്മുകൾ ഓതുന്നുണ്ട്, നമ്മൾ തഹ്ലീലുകൾ ചൊല്ലുന്നുണ്ട്, മറ്റു ഇൽമിൻ്റെ ഇൽമ് നമ്മൾ പഠിക്കുന്നുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
അൽഹംദുലില്ലാ, ഓതുന്നുണ്ട്, ചൊല്ലുന്നുണ്ട്, പഠിക്കുന്നുണ്ട്,
അതൊക്കെ നമ്മൾ നിലനിർത്തി കൊണ്ടുപോവുകയും അതിൽ പൂർണ്ണമായി ഭാഗവാക്കാവാൻ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിലും നാം സമയം കണ്ടെത്തുകയും വേണം.
കൊണ്ടുപോവുകയും പൂർണ്ണമായി ഭാഗവാക്കാവാൻ
കാരണം ഈ തിരക്കൊക്കെ കഴിയും, എല്ലാ തിരക്കും കഴിഞ്ഞ് നമ്മളൊറ്റയ്ക്ക് ഒരു പണിയില്ലാതെ ഖബർ ചെന്ന് കിടക്കുമ്പോൾ അവിടെ നമുക്ക് രക്ഷപ്പെടാൻ ഇതൊക്കെ ഉണ്ടാവൂ എന്ന ബോധത്തോടെ ഇത്തരം കാര്യങ്ങളിലൊക്കെ മുന്നിട്ട് വരിക, ഇത്തരം കാര്യങ്ങളിലേക്കൊക്കെ മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുക ഇൻഷാ അള്ളാഹ്.
കണ്ടെത്തുകയും കാരണം ഈ തിരക്കൊക്കെ കഴിയും, നടക്കുമ്പോൾ ഉണ്ടാവും. ബോധത്തോടെ വരിക, പിടിക്കുക.
അതുപോലെ നാം സ്വയം നമ്മുടെ സിറ് രഹസ്യമായ ജീവിതമൊക്കെ നല്ല വളരെ പരിശുദ്ധമായ ജീവിതമാക്കി മാറ്റാൻ നന്നായി പരിശ്രമിക്കുക.
അതുപോലെ നാം സ്വയം മാറ്റാൻ
ഹറാമായ ബന്ധങ്ങളിൽ നിന്നൊക്കെ, അങ്ങനെ വല്ല ബന്ധങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ നമ്മൾ മാറി നിൽക്കണം.
മാറി നിൽക്കണം,
ഹറാമായ ഇടപാടുകൾ ഒഴിവാക്കണം, അതിനുവേണ്ടി പരിശ്രമിക്കണം.
പരിശ്രമിക്കണം.
അതുപോലെ നന്മകൾ കൂടുതൽ നന്നായി ചെയ്യണം.
ചെയ്യണം.
ഖൽബ് ശുദ്ധിയാകാനുള്ള കാര്യങ്ങൾ മഹാന്മാർ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
കാര്യങ്ങൾ തന്നിട്ടുണ്ട്.
ഒന്നാമതായി ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിക്കുന്നത് ഖിറാഅത്തുൽ ഖുർആൻ, ഖുർആൻ ഓതുക, ഖുർആൻ പാരായണം ചെയ്യുക, അർത്ഥമാലോചിച്ച്, അർത്ഥമറിയില്ലെങ്കിൽ അതിൻ്റെ റബ്ബിൻ്റെ കലാമാണ് എന്ന ബോധത്തോടെ പരിശുദ്ധമായ ഖുർആനിൽ നിന്ന് അല്പമെങ്കിലും ഒരു പേജെങ്കിലും ദിവസം നമ്മൾ ഓതണം.
ഖുർആൻ ആലോചിച്ച് ബോധത്തോടെ നമ്മൾ ഓതണം.
അൽഹംദുലില്ലാ, നമ്മളൊക്കെ ഒരാഴ്ച ഒരു ജുസ് ഓതി തീർക്കുന്നവരാണ്. അതൊക്കെ ആഴ്ചയിൽ ആ മൂട്ടിലോതാതെ ദിവസവും കുറച്ചീച്ച കുറച്ചീച്ച ഓതി ഖുർആൻ ദിവസവും ഖുർആൻ ഓതുന്ന മക്കളായി മുഅ്മിനീങ്ങളായി നമ്മൾ മാറണം.
വീട്ടിലോതാതെ മക്കളായി മുഅ്മിനീങ്ങളായി മാറണം.
അതുപോലെ രണ്ടാമത്തേത് ദിക്റുൽ മൗത്ത്, ഞാൻ മരിച്ചു പോകാനുള്ളതാണ് എന്ന ചിന്ത ഒരാൾക്കുണ്ടോ എങ്കിൽ അവൻ ആത്മീയമായി ഉയരാൻ കഴിയും, അവൻ്റെ ഖൽബ് നന്നാവുന്ന.
രണ്ടാമത്തെ ചിന്ത നന്നാവും
അപ്പോൾ ആ ചിന്ത നമ്മളെപ്പോഴും വളർത്തിയെടുക്കണം.
എടുക്കണം.
മൂന്നാമത്തേത് കസ്റത്തുൽ അദ്കാർ, ധാരാളമായി ദിക്ർ ചൊല്ലുക എന്നുള്ളതാണ്. ധാരാളമായി ദിക്ർ ചൊല്ലുക എന്ന് പറഞ്ഞാൽ അത് ധാരാളമായി ചൊല്ലാൻ പറ്റുന്ന ദിക്റുകൾ ധാരാളമായി ചൊല്ലുകയും അല്ലാത്ത ദിക്റുകളൊക്കെ മശായിഖന്മാർ പറഞ്ഞ അളവിൽ ചൊല്ലുകയും ചെയ്യുക.
പറഞ്ഞാൽ അത് ചൊല്ലുകയും ചെയ്യുക.
കൂടുതൽ ഇബാദത്തുകളെ കൊണ്ട് ദിക്റുകളെ കൊണ്ട് റബ്ബിലേക്ക് അടുക്കുക,
അടുക്കുക,
ആത്മാർത്ഥതയും മനസ്സാന്നിധ്യമൊക്കെ ഉണ്ടാവുക.
ഉണ്ടാവുക,
രാവിലെ ചൊല്ലാൻ പറഞ്ഞത് രാവിലെ ചൊല്ലുക, രാത്രി ചൊല്ലാൻ പറഞ്ഞത് രാത്രി ചൊല്ലുക, ഒരു ദിവസത്തിൽ ചൊല്ലാൻ പറഞ്ഞത് ആ ദിവസത്തിൽ ചൊല്ലുക.
ചൊല്ലുക, ചൊല്ലുക
അതുപോലെ തിങ്കളാഴ്ച രാവ്, വെള്ളിയാഴ്ച രാവ് തുടങ്ങിയ മഹത്തായ രാവുകൾ എല്ലാ ആഴ്ചയും നമ്മൾ ഹയാത്താക്കണം.
തുടങ്ങി ഹയാത്താക്കണം.
ഒരു മണിക്കൂറെങ്കിലും തിങ്കളാഴ്ച രാവിലും വെള്ളിയാഴ്ച രാവിലൊക്കെ നമ്മൾ മൗലിദോ ബുർദയോ സ്വലാത്തോ മറ്റു ഇബാദത്തുകളൊക്കെ ആയിട്ട് നമ്മൾ ബന്ധപ്പെടാൻ, നമ്മുടെ നാട്ടിൽ നല്ല മജ്‌ലിസുകളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ച രാവ് പറഞ്ഞാൽ ഞായറാഴ്ച കഴിഞ്ഞ രാത്രിയാണല്ലോ, നല്ല മജ്‌ലിസുകൾ നടക്കുന്നുണ്ടെങ്കിൽ പങ്കെടുക്കുക.
മണിക്കൂറെങ്കിലും മൗലിദോ ബുർദയോ സ്വലാത്തോ നടക്കുന്നുണ്ടെങ്കിൽ പങ്കെടുക്കുക.
വെള്ളിയാഴ്ച രാവ് പറഞ്ഞാൽ വ്യാഴാഴ്ച കഴിഞ്ഞ രാത്രി നല്ല മജ്‌ലിസുകൾ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ പങ്കെടുക്കുക. ഇനി മജ്‌ലിസുകളൊന്നും നമ്മളടുത്ത് നമുക്ക് ചുറ്റുവട്ടത്തില്ലെങ്കിൽ ആ സമയം ഒരു മണിക്കൂറെങ്കിലും നമ്മൾ മഗ്‌രിബിൻ്റെ ശേഷമോ ഇശാഇൻ്റെ ശേഷമോ ഇരുന്ന് ഇബാദത്തിന് മുഴുകുക.
ഇല്ലെങ്കിൽ മുഴുക
ഹദ്ദാദ് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാവരുത്, വെറുദുൽ ലത്തീഫ് ഒഴിവാകരുത്.
ഒഴിവാവരുത്,
ഇത്തരം കാര്യങ്ങളൊക്കെ മശായിഖന്മാർ നിർദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ മുറുകെ പിടിക്കുക.
കാര്യങ്ങളൊക്കെ
അതുപോലെ ഖിയാമുൽ ലൈൽ, തഹജ്ജുദ് നമസ്കരിക്കുകയും ആ തഹജ്ജുദ് നമസ്കാരത്തിൻ്റെ ശേഷം അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് ഇസ്തിഗ്ഫാർ ചൊല്ലിയും അസ്മാഉൽ ഹുസ്ന ചൊല്ലിയും ഒക്കെ നന്നായി ദുആ ചെയ്യുന്ന ഒരു ശീലം നമ്മൾ വളർത്തിയെടുക്കണം.
ശേഷം ശീലം എടുക്കണം.
അതുപോലെ അൽ അഖ്ലു ഖലീൽ വന്നൗമു ഖലീൽ, കുറച്ച് മാത്രം ഭക്ഷണം കഴിക്കുക.
ഭക്ഷണം കഴിക്കുക.
നമുക്ക് ജീവിക്കാൻ ആവശ്യമായത് അപ്പോഴത്തെ വിശപ്പ് മാറാനുള്ളത് മാത്രം കഴിക്കുക, വാരി വലിച്ച് കഴിക്കാതിരിക്കുക.
മാത്രം കഴിക്കുക, കഴിക്കാതിരിക്കുക.
അതുപോലെ വല്ലൗമു ഖലീൽ, ആവശ്യമുള്ളത് മാത്രം, ആവശ്യമുള്ള അത്ര മാത്രം ഉറക്കം നമുക്കുണ്ടാവുക.
ഉറക്കം
അമിതമായി ഉറങ്ങരുത്.
ഉറങ്ങരുത്.
അമിതമായി ഉറങ്ങുകയും അമിതമായി ഭക്ഷണം കഴിക്കുകയും വെള്ളം കുടിക്കുകയൊക്കെ ചെയ്താൽ നമ്മുടെ ഹൃദയം കഠിനമായി പോകും.
ഉറങ്ങുകയും ചെയ്താൽ കഠിനമായി പോകും.
നമ്മുടെ ദേഹേച്ഛകൾ, മോശമായ ചിന്തകളൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാകും എന്ന് നമ്മൾ മനസ്സിലാക്കി അത്തരം കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ പുലർത്തുക.
നമ്മുടെ ദേഹേച്ഛകൾ, മനസ്സിലുണ്ടാകും. ശ്രദ്ധ പുലർത്തുക.
ഇതൊക്കെ മഹാന്മാർ നമ്മോട് പ്രത്യേകം നിർദ്ദേശിക്കുന്ന കാര്യങ്ങളാണ്.
മഹാന്മാർ നമ്മോട് കാര്യങ്ങളാണ്, ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ആ കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ശ്രദ്ധയുണ്ടാവണം.
ശ്രദ്ധയുണ്ടാവണം.
അതിനോട് കൂടെ തന്നെ 4 സമയങ്ങൾ മഹാന്മാർ നമ്മോട് നിർദ്ദേശിക്കുന്നുണ്ട്.
നിർദ്ദേശിക്കുന്നുണ്ട്.
ഏതാണ് 4 സമയങ്ങൾ?
സമയം സമയവും
തഹജ്ജുദിൻ്റെ സമയവും സുബഹി നിസ്കാരത്തിൻ്റെ ശേഷമുള്ള സമയവും നമ്മൾ കുറച്ച് സമയമെങ്കിലും ഇബാദത്തിൽ മുഴുകുക.
മുഴുകുക.
അതുപോലെ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പുള്ള സമയം, സൂര്യൻ അസ്തമിച്ചതിൻ്റെ ശേഷമുള്ള സമയം, മഗ്‌രിബിന് മുമ്പും മഗ്‌രിബിന് ശേഷം, മഗ്‌രിബിന് ശേഷം ഹദ്ദാദ് ചെല്ലണം.
അതുപോലെ ശേഷമുള്ള സമയം അതെല്ലാം
അതുപോലെ മഗ്‌രിബിന് മുമ്പുള്ള സമയം തസ്ബീഹിലൊക്കെ വിർദുൽ ലത്തീഫിലൊക്കെ നമ്മൾ മുഴുകണം.
നമ്മൾ മുഴുകണം.
അതുപോലെ നമ്മളെ കൊണ്ട് കഴിയുന്ന മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ ചൊല്ലണം.
അതുപോലെ കാര്യങ്ങളൊക്കെ ചൊല്ലണം.
ഇൻഷാ അല്ലാഹ് ഇത്തരത്തിലുള്ള ഒരു ചിട്ട നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കണം.
ഇൻഷാ അല്ലാഹ്.